അഹങ്കാരികളായ ഭക്തരെ അടക്കിയൊതുക്കി തന്റെ ഭക്തനാക്കാനുള്ള കഴിവുണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്. അർജുനന് ഭയങ്കര അഹങ്കാരാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ ഭക്തനാണെന്നൊരു അഹങ്കാരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ വിചാരിച്ചു അർജുനന്റെ അഹങ്കാരം കുറച്ചു കൊടുക്കണം. അങ്ങനെ ഭഗവാൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ആ കുഞ്ഞു തലയ്ക്കുള്ളിൽ അങ്ങനെ ആ കുഞ്ഞു തലയ്ക്കുള്ളിൽ ഒരു കൗശലം തോന്നി. അങ്ങനെ ഭഗവാൻ അർജുനനെ സമീപിച്ചു. അർജുന, നമുക്ക് വേഷം മാറിയിട്ട് ഒരു ഉല്ലാസയാത്ര പോവാം, അങ്ങനെ ഭക്തരുടെ ക്ഷേമവും അറിയാന്ന് പറയാണ്. അർജുനന് ഭയങ്കര സന്തോഷം തോന്നി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനായതുകൊണ്ടാണ് തന്നെ തന്നെ ഭഗവാൻ വിളിക്കുന്നത്. അങ്ങനെ അർജുനൻ സമ്മതിച്ചു. അങ്ങനെ ഇരുവരും കൂടെ വേഷം മാറിയിട്ട് തികച്ചും ഒരു നാടോടി രൂപത്തില് പുറത്തിറങ്ങി കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ടാണ് ഇരുവരും പോകുന്നത്. അങ്ങനെ ഒരുപാട് നടന്നു. ഒരുപാട് നടന്നപ്പോ അർജുനന് ഭയങ്കര ക്ഷീണം തോന്നി. അപ്പൊ അർജുനൻ പറയാണ്, കൃഷ്ണ, ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് സഞ്ചരിക്കാന്ന് പറയാണ്. അപ്പൊ തൊട്ടടുത്തൊരു ആൽത്തറ കണ്ടു. ആൽത്തറയിൽ കയറിയിരുന്നു. അപ്പോഴാണ് അർജുനന്റെ കണ്ണിൽ ഒരു കാര്യം പിണഞ്ഞത്. ഒരു വളരെ അവശനായ ഒരു ബ്രാഹ്മണൻ ഉണക്കപ്പുല്ല് കഴിക്കുകയാണ്. വളരെ അമൃത് പോലെയാണ് കഴിക്കുന്നത്. അപ്പൊ അർജുനന് ഭയങ്കര അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഇദ്ദേഹം ഈ ഉണക്കപ്പുല്ല് കഴിക്കുന്നത്? അങ്ങനെ ഭഗവാനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് കൃഷ്ണ ഇദ്ദേഹം ഇത് കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ അർജുന, നീ തന്നെ പോയി ചോദിക്കുക അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് പറയാണ്. അങ്ങനെ അർജുനൻ എഴുന്നേറ്റ് പോയിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഏ ബ്രാഹ്മണ, നിങ്ങൾ എങ്ങനെയാണ് ഈ അമൃത് ഭക്ഷിക്കും പോലെ ഈ ഉണക്കപ്പുല്ല് കഴിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം വളരെ അവശനായിട്ട് തല ഉയർത്തിയിട്ട് പറഞ്ഞു, ഞാൻ ജീവനുള്ള ഒന്നിനെയും കഴിക്കില്ല, ഞാൻ ആരെയും ദ്രോഹിക്കില്ല എന്ന് പറയുകയാണ്. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ അരയിൽ കൊളുത്തിയിട്ട വാള് അർജുനന്റെ കണ്ണിൽ പിണഞ്ഞത്. അപ്പൊ അർജുനൻ ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞ് ആരെയും ദ്രോഹിക്കില്ല എന്ന്, എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വാളും കൊണ്ട് നടക്കുന്നത് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം കോപം കൊണ്ട് വിറച്ച് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് നാലാളെ കൊല്ലാനുണ്ട് എന്ന്. അർജുനൻ ആകെ പേടിച്ചു പോയി. കാരണം അത്രയും നേരം അവശനായിരുന്ന ഒരാള് അത്രയും എനർജിയോട് കൂടിയിട്ടാ പറയുന്ന നാലാളെ കൊല്ലാനുണ്ട് എന്ന്. അപ്പൊ അർജുനൻ ചോദിച്ചു, ആരാണ് ആ നാലാള് എന്ന്. തന്റെ ഭഗവാനെ സദാസമയം നാരായണ നാരായണ പറഞ്ഞിട്ട് ശല്യം ചെയ്യുന്നില്ല ആ നാരദൻ, അദ്ദേഹത്തെ കണ്ട ഞാൻ വെട്ടി അരിയുമെന്ന് പറയാണ്. അർജുനൻ ആകെ പേടിച്ചു. അർജുനൻ ചോദിച്ചു, രണ്ടാമത്തെ ആൾ ആരാണെന്ന്. രണ്ടാമത്തെ ദ്രൗപദി വനവാസ കാലത്ത് തന്റെ ഭഗവാനെ വനത്തിൽ വിളിച്ചു വരുത്തിയിട്ട് അക്ഷയ പാത്രത്തിൽ നിന്നും എച്ചിൽ തിരിച്ചില്ലേ, അവളെ കണ്ടാൽ ഞാൻ വെട്ടി നുറുക്കുമെന്ന് പറയാണ്. അർജുനൻ ആകെ നാക്കൊക്കെ വരണ്ടുപോയി. അങ്ങനെ അർജുനൻ തുടരുന്നുണ്ട്, മൂന്നാമത്തെ ആൾ ആരാണെന്ന്. മൂന്നാമത്തെ തന്റെ ഭഗവാനെ ഉഗ്രമൂർത്തി രൂപത്തിൽ തൂണിൽ നിന്നും വരുത്തിയില്ലേ പ്രഹ്ലാദൻ, അവനെ കണ്ട ഞാൻ കൊത്തി നുറുക്കുമെന്ന് പറയാണ്. അപ്പൊ അർജുനൻ ആകെ പേടിച്ച് വിരണ്ടു. കാരണം ഇവരെല്ലാവരും ഭഗവാന്റെ ഭക്തർ. പിന്നീട് അർജുനൻ സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഭഗവാൻ ഒരു കള്ള ചിരി തൂക്കിയിട്ട് ചോദിക്കുകയാണ്, ഏ ബ്രാഹ്മണ ശ്രേഷ്ഠ, നാലാമത്തെ ആൾ ആരാണെന്ന്. അപ്പൊ അദ്ദേഹം കോപം കൊണ്ട് വിറച്ചു. തന്റെ ഭഗവാനെ ഒരു തേരാളിയായിട്ട് യുദ്ധത്തിന് കൊണ്ടുപോയില്ലേ അർജുനൻ, അവനെ കണ്ട ഞാൻ വെട്ടി നുറുക്കുമെന്ന് പറയാണ്. അപ്പൊ അർജുനന്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. തന്നെക്കാളും വലിയൊരു ഭക്തന്റെ മുന്നിലാണ് താൻ നിൽക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ ഭക്തൻ താനാണെന്നൊരു അഹങ്കാരം അർജുനൻ ഉണ്ടായിരുന്നു. ആ എന്നെക്കാളും വലിയൊരു ഭക്തന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ബ്രാഹ്മണ ശ്രേഷ്ഠനായിട്ട് വന്നത് ആഞ്ജനേയ സ്വാമിയായിരുന്നു. ഭഗവാന്റെ ഒരു കൗശലം കൊണ്ട് അഹങ്കാരിയായ അർജുനന്റെ അഹങ്ക അഹങ്കാരിയായ അർജുനന്റെ അഹങ്കാരം മാറ്റി തന്റെ പ്രിയ ഭക്തനാക്കി മാറ്റിയെടുത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കഴിവുകൂടെയുണ്ട്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.